ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ കുട്ടി വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഞാനും അമ്മയും അനിയനും കൂടെ ഇന്ന് പോകുന്നത് എൻ്റെ അമ്മ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ അമ്മ വീട് കോട്ടയത്താണ്. അപ്പം ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങിയിരിക്കുകയാണ്.
ഒരുപാട് നാൾക്ക് ശേഷമാണ് കേട്ടോ ഞാനും അമ്മയും അനിയനും ഒരുമിച്ച് അമ്മ വീട്ടിലോട്ട് പോകുന്നത്. കാരണം എൻ്റെ ജോലി തിരക്കും അമ്മയുടെ തിരക്കും അതുപോലെ അനിയൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കാരണം നമുക്ക് ഒരുമിച്ച് പോകാൻ ടൈം കിട്ടാറില്ല. എന്നാലും ഞങ്ങൾ ഒറ്റയ്ക്ക് പറ്റുന്ന സമയങ്ങളിൽ പോകാറുണ്ട്. എന്നാലും അമ്മമ്മയ്ക്കും പപ്പയ്ക്കും പരാതിയാണ് കേട്ടോ, എന്നാണ് വരാത്തത് വരാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ വിഷുവിൻ്റെ ഈ ഒരു അവധി കിട്ടിയപ്പോഴത്തേക്ക് അമ്മ വീട്ടിൽ പോയിട്ട് വരാമെന്ന് ഓർത്തു. നമുക്ക് വീടിൻ്റെ അവിടെ നിന്നൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഏകദേശം യാത്രയുള്ളൂ വീട്ടിലോട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതേ അമ്മ വീടിൻ്റെ അങ്ങോട്ടുള്ള വഴി. നമ്മൾ വരുന്ന കാര്യം അങ്ങനെ ആരോടും തർപ്പിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും ചിലപ്പോൾ വരാൻ നോക്കാം എന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇതേ അമ്മ വീട്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ കയറ്റിയിട്ടു. ഞാനൊന്നും കൂടെ ദേ സർപ്രൈസായിട്ട് കയറാൻ പോവാം കേട്ടോ. ഞാൻ വന്നപ്പോഴേ തിരക്കിയത് പപ്പേനെയാണ്.
പപ്പയെ കണ്ടില്ലല്ലോ.
എന്താണെന്ന് വെച്ചാൽ പപ്പ എപ്പോഴും ഈ ഒരു സിറ്റിയിൽ സോറി കൊച്ചിയിലിരിക്കുന്നുണ്ടാവും. നമ്മൾ വന്ന ആദ്യം കാണുന്ന പുള്ളീനെ ആയിരിക്കും കേട്ടോ. പക്ഷെ ഇന്ന് കണ്ടില്ലല്ലോ, അതാണ് ഞാൻ തിരക്കിയത്. അങ്ങനെ ദേ അമ്മാമ്മ വന്നു. ഇതാണ് അമ്മയുടെ അമ്മ.
ഉം.
അമ്മമ്മ പറയായിരുന്നു മാമി മേളിലാണ്, അതുകൊണ്ട് ദേ ഇവിടുന്ന് ബെല്ലടിച്ച് അങ്ങനെ മാമി ഇറങ്ങി വന്നു കേട്ടോ.
പപ്പ എടാ ഇവിടെ വന്ന് നമുക്ക് ഇഷ്ടം മാതിരി ചെടി കാണാം കേട്ടോ.
ഇവിടെ ഫുൾ ചെടിയുടെ കളക്ഷനാണ് കേട്ടോ. മാമൻ ഷോപ്പിൽ നിൽക്കുന്നതുകൊണ്ട് മാമൻ്റെ ഷോപ്പിൽ നിന്ന് മാമൻ കൊണ്ടുവന്ന് കുഞ്ഞു കുഞ്ഞു ചെടികളെല്ലാം നട്ട് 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 ഇപ്പോൾ ഇവിടെ ഫുൾ ചെടിയായി. സത്യം പറഞ്ഞാൽ വണ്ടി ഇടാൻ സ്ഥലം ഇല്ലാത്ത പോലെയാണ് ഇവിടെ നിറയെ ചെടി വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാനും അമ്മയും അല്ലെങ്കിൽ അമ്മയുടെ ചേച്ചി കേട്ടോ, വല്യമ്മ, എൻ്റെ വല്യമ്മയൊക്കെ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇവിടെ നിന്നാണ് കുഞ്ഞു കുഞ്ഞു ചെടികളെല്ലാം അടിച്ചുകൊണ്ട് പോയിട്ട് വീട്ടിൽ കൊണ്ട് വെക്കുന്നത്. ഇഷ്ടംമാതിരി ചെടികളാണ് കേട്ടോ. നമ്മൾ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഇഷ്ടംമാതിരി ചെടികളുണ്ട്. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ചെടികൾ ഞാനിവിടെയാണ് കണ്ടിട്ടുള്ളത്. ഇതിപ്പോൾ വീടൊക്കെ പുതുക്കി പണിതതിന് ശേഷമാണ് കേട്ടോ ഇത്രയും ചെടികളൊക്കെ അടുക്കി വെക്കാനായിട്ട് തുടങ്ങിയത്. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല ഭംഗിയായത്.
ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ്. സോ ദേ ഇവിടെ നമുക്ക് കാണാം, ദേ ചാമ്പക്കയുടെ ആണ് കേട്ടോ മരം ഇവിടെ നിൽക്കുന്ന. ഒരു സമയം വന്നു കഴിഞ്ഞാൽ നിറയെ ചാമ്പയ്ക്കായിരുന്നു കേട്ടോ. ഇതിപ്പോൾ താഴെ നിന്നിരുന്ന തണ്ടൊക്കെ പപ്പ ഒടിച്ച് കളഞ്ഞു. പപ്പ എന്ന് പറഞ്ഞാൽ അമ്മയുടെ അച്ഛനാണ്. അപ്പോൾ പപ്പ ഇതെല്ലാം ഒടിച്ച് കളഞ്ഞുകൊണ്ടാട്ടോ ഇപ്പോൾ ഒന്നുമില്ലാത്ത. ഈ നിൽക്കുന്നത് റംബൂട്ടാനാണ്.
റംബൂട്ടാനും താഴെ വരെ ഉണ്ടായിരുന്നു. ശിഖരങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടംമാതിരി പഴങ്ങളായിട്ട് ഒരുപാട് ഉണ്ടായി നിന്നതാണ്. പക്ഷെ അതും പപ്പ ഒരു സമയമായപ്പോഴത്തേക്ക് അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പം ഇതിലൊന്നുമില്ല കേട്ടോ, രണ്ടിലും ഒന്നുമില്ല. നേരത്തെ ഇവിടെ താഴെ മുഴുവൻ ചാമ്പയ്ക്ക അല്ലെങ്കിൽ റംബൂട്ടാനായിട്ട് ഇഷ്ടം മാതിരി നിറഞ്ഞു നിൽക്കുമായിരുന്നു. പക്ഷെ ഓൾമോസ്റ്റ് ഇവിടെ നിന്ന് എല്ലാം തന്നെ പപ്പ ഒടിച്ച് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തവണ റംബൂട്ടാനോ ചാമ്പയ്ക്കോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. പലതരം ചെടികൾ ഇവിടെ ഉണ്ട്. പക്ഷെ എനിക്ക് എല്ലാത്തിൻ്റെ ഒന്നും പേരറിഞ്ഞൂടാ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇത് ഓർക്കിഡ്. വീട്ടിൽ ഞാൻ കൊണ്ടുവച്ചേക്കുന്ന ചെടികളെല്ലാം മിക്കതും ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് വെച്ചതാട്ടോ. ഒടിച്ചുകൊണ്ട് വന്നതാ സത്യം പറഞ്ഞാൽ. ഈ കാണുന്നത് നമ്മുടെ വീടിൻ്റെ സൈഡ്, അതായത് തെക്കുവശത്തെ നമ്മുടെ അക്ഷരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക ലൈബ്രറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് തിയേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഓപ്പൺ ആണ്, പക്ഷെ തിയേറ്ററൊന്നും ഇപ്പോൾ ഓപ്പൺ അല്ല. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റും.
ഇത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള വാട്ടർ ടാങ്കാണ് കേട്ടോ. ഇതിന് മുകളിൽ നിന്നാൽ കോട്ടയം സിറ്റി ഫുള്ള് കാണാമെന്നാണ് പറയുന്നത്. അമ്മയൊക്കെ പണ്ട് കയറിയിട്ടുണ്ടെന്ന് പറയുന്നു. അതിൻ്റെ പിന്നിൽ കുറേ കഥകൾ കേൾക്കാം. പക്ഷേ ഇപ്പം അങ്ങോട്ട് ആരെയും കയറ്റാറില്ല കേട്ടോ. ഇത് ഒരുപാട് പഴക്കേറിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇരിക്കുന്ന അക്ഷരം ലൈബ്രറി ആണെങ്കിൽ തന്നെ പണ്ട് ഞങ്ങളവിടെ കളിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴാണ് അവിടെ ലൈബ്രറിയൊക്കെ വന്നത്. ഇതിപ്പോൾ ദേ മാമനും മാമൻ്റെ മക്കളും ഒക്കെ വാങ്ങിച്ചു കൂട്ടിയ അവാർഡ്സാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. അതിലൊരു അവാർഡ് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളതാണ് കേട്ടോ. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം. ഇത് കേരള സംസ്ഥാന അവാർഡാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. മാമൻ മാമനും അതുപോലെ പപ്പയും രണ്ടുപേരും നല്ലോണം അഭിനയിക്കും. പപ്പ നാടകങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പം മാമനാണെങ്കിൽ കുഞ്ഞിലെ ബാലനടനായിട്ട് ഒരു നാടകത്തിൽ അഭിനയിച്ചിരുന്നു. അതിൻ്റെ കേരള സംസ്ഥാന അവാർഡ് കിട്ടിയതാണ് കേട്ടോ. കുഞ്ഞിലെ കിട്ടിയതാണ്. പക്ഷെ നമ്മളെ ഏറ്റവും പ്രൗഡ് മൊമെൻ്റ് ആണല്ലോ അത്, ഒരു കൂട്ടത്തിലൊരാൾക്ക് കേരള സംസ്ഥാന അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ അത് കിട്ടിയിട്ടുള്ളതാണ് നമ്മുടെ മാമൻ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇരുന്നിട്ട് വേഗം തിരിച്ചു പോന്നു കേട്ടോ. കാരണം അമ്മയ്ക്കിപ്പോൾ ഒരു കുഞ്ഞു പരിപാടിയുണ്ട് വീട്ടിൽ.
Okay, bye bye.
അവരെല്ലാവരും കൂടെ ഇപ്പോഴത്തെ ഒരു ഫ്യൂഷൻ തിരുവാതിര ഉണ്ടല്ലോ, അത് കളിക്കുന്നതുകൊണ്ട് തന്നെ അത് പഠിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ വീട്ടിൽ ചെല്ലണം.
പോന്ന്.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. ഇതിപ്പോൾ ഈ ഇത്രയും മതിൽ കാണുമ്പോൾ നമുക്ക് വിഷമമാണ്. കാരണം അത്രയും സ്ഥലത്ത് നമ്മൾ കളിച്ച് നടന്നിരുന്നതാണ്. എല്ലാം ഒരു ഓർമ്മ പോലെ ഇങ്ങനെ മനസ്സിൽ വരിക. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് ഗൈസ്. എത്രയെന്ന് പറഞ്ഞാലും നമുക്ക് അവധി സമയങ്ങളിൽ അമ്മ വീട്ടിൽ പോകുന്നതും കസിൻസായിട്ട് കൂടുന്നതും ഒക്കെയാണല്ലേ നമ്മുടെ മെമ്മറീസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും കുട്ടിക്കാലത്തെ ആ ഒരു മെമ്മറീസൊക്കെ നിങ്ങൾ കമൻസിൽ ഷെയർ ചെയ്യണേ.
അറ്റ് ലാസ്റ്റ് നമ്മൾ വീട്ടിലെത്തി ഗൈസ്. ഞാൻ ജസ്റ്റ് ഫ്രഷപ്പായി. ഇനി കുറച്ച് ഫുഡ് കഴിക്കണം, അതുപോലെ തന്നെ കിടന്നുറങ്ങണം, നല്ല തലവേദനയുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുകൊണ്ട് അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye, good night.